പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Isha ഒടുവിൽ തൻ്റെ മനസ്സിലെ സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറായിരിക്കുകയാണ്. തൻ്റെ അച്ഛനെ ചെന്ന് കാണുന്ന ഇഷ തനിക്ക് അഭിഷേകിനെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം തുറന്നു പറയുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇഷയുടെ അച്ഛനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആ ആഗ്രഹം നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് അയാൾ. മാത്രവുമല്ല, കൃഷ്ണ ഓഫീസിലെ വെറുമൊരു എംപ്ലോയിയാണ് എന്നും അയാളെ കൊണ്ട് തൻ്റെ മകളെ വിവാഹം കഴിപ്പിക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അയാൾ അതുകൊണ്ട് തന്നെ കൃഷ്ണയ്ക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷ്ണയെ ജോലിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. പക്ഷേ കൃഷ്ണയെ പുറത്താക്കിയാൽ താനും പ്രശ്നങ്ങളുണ്ടാക്കും എന്ന് ഇഷ വ്യക്തമാക്കിയതിനെ തുടർന്ന് ആകെ പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. ഇതിനിടയിലാണ് ദേവരാജൻ കാര്യങ്ങളെല്ലാം ഗായത്രിയെ അറിയിക്കുന്നത്. ഇതോടെ ഗായത്രി പുതിയ തീരുമാനമെടുത്തിരിക്കുകയാണ്. അഭിഷേകിനോട് തൻ്റെ തീരുമാനം അറിയിക്കുന്നതിന് തയ്യാറാകുന്ന ഗായത്രി ദേവബാലയെ കൈവിടരുത് എന്ന് ആവശ്യപ്പെടുന്നു. അവളെ സഹായിക്കണമെന്നും നിനക്കൊരു പ്രശ്നം വന്നപ്പോൾ നിന്നെ സഹായിച്ച ആളാണ് ദേവരാജനെന്നും വ്യക്തമാക്കുന്ന ഗായത്രി അതുകൊണ്ട് തന്നെ ചതിക്കരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.